അധ്യാപകരെ, ജീവനക്കാരെ,
അധ്യാപകരെ, ജീവനക്കാരെ,
ഞങ്ങൾ
നടത്തും പോരാട്ടത്തിൽ,
നടത്തും പ്രതിഷേധത്തിൽ.
വർഗീയതയുടെ ഗുണ്ടാത്തലവൻ,
വർഗീയതയുടെ ഗുണ്ടാത്തലവൻ,
മോഡി ഭരിക്കും കാലത്ത്,
മോഡി ഭരിക്കും കാലത്ത്,
മോഡി ഭരിക്കും കാലത്ത്,
മോഡി ഭരിക്കും കാലത്ത്. അവർ ഒപ്പിട്ട ബുക്കിംഗ് മേടിക്കാൻ അത് തീർച്ചയായിട്ടും അവർക്ക് ശമ്പളം മേടിക്കാൻ അവർ ഒപ്പിട്ട ബുക്കിംഗ് മേടിക്കാൻ അത് തീർച്ചയായിട്ടും എന്താ അവർ ശമ്പളം മേടിക്കുന്നത്?
ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി ഇരിട്ടി ടൗണിൽ തുറന്ന സ്ഥാപനങ്ങൾ സമരാനുകൂലികൾ അടപ്പിച്ചു.
സംയുക്ത സമരസമിതി സിന്ദാബാദ്! സംയുക്ത സമരസമിതി സിന്ദാബാദ്! സംയുക്ത സമരസമിതി സിന്ദാബാദ്! സംയുക്ത സമരസമിതി സിന്ദാബാദ്! ദേശീയ പണിമുടക്കം സിന്ദാബാദ്!
ദേശീയ പണിമുടക്കം സിന്ദാബാദ്!
ദേശീയ പണിമുടക്കം സിന്ദാബാദ്!
ദേശീയ പണിമുടക്കം സിന്ദാബാദ്!
ജൂലൈ 9 സിന്ദാബാദ്!
പ്രകടനമായി എത്തിയ സമരക്കാർ ഇരിട്ടി ടൗണിൽ പ്രവർത്തിച്ച പോസ്റ്റ് ഓഫീസിൽ മുദ്രാവാക്യം വിളിച്ചെത്തുകയായിരുന്നു. ഇതോടെ പോസ്റ്റ് ഓഫീസ് അടച്ച് ജീവനക്കാർ മടങ്ങി.
വർഗീയതയുടെ ഗുണ്ടാത്തലവൻ,
വർഗീയതയുടെ ഗുണ്ടാത്തലവൻ,
മോഡി ഭരിക്കും കാലത്ത്, കയറ്റം തൊഴിലില്ലായ്മ,
മോഡി വിലക്കയറ്റം തൊഴിലില്ലായ്മ,
വിലക്കയറ്റം തൊഴിലില്ലായ്മ,
വിലക്കയറ്റം തൊഴിലില്ലായ്മ.
പട്ടിണിക്കാരും പെരുകുന്നു,
പട്ടിണിക്കാരും പെരുകുന്നു.
ജോലി സ്ഥിരത, കൂലി സ്ഥിരത,
ജോലി സ്ഥിരത, കൂലി സ്ഥിരത.
ലേബർ കോഡിൽ ഇല്ലാതാക്കി,
ലേബർ കോഡിൽ ഇല്ലാതാക്കി.
തോന്നും പോലെ വലിച്ചെറിയും,
തോന്നും പോലെ വലിച്ചെറിയും.
തെണ്ടികളാക്കി തൊഴിലാളികളെ,
തെണ്ടികളാക്കി തൊഴിലാളികളെ.
പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതിഷേധിക്കുക നാട്ടാരെ.
ദേശീയ പണിമുടക്കം സിന്ദാബാദ്!
ദേശീയ പണിമുടക്കം സിന്ദാബാദ്!
സംയുക്ത സമരസമിതി സിന്ദാബാദ്!
സംയുക്ത സമരസമിതി സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
വർഗീയതയുടെ ഗുണ്ടാത്തലവൻ,
വർഗീയതയുടെ ഗുണ്ടാത്തലവൻ,
മോഡി ഭരിക്കും കാലത്ത്,
മോഡി ഭരിക്കും കാലത്ത്,
മോഡി ഭരിക്കും കാലത്ത്,
മോഡി ഭരിക്കും കാലത്ത്.
വിലക്കയറ്റം തൊഴിലില്ലായ്മ,
വിലക്കയറ്റം തൊഴിലില്ലായ്മ,
വിലക്കയറ്റം തൊഴിലില്ലായ്മ,
വിലക്കയറ്റം തൊഴിലില്ലായ്മ.
പട്ടിണിക്കാരും പെരുകുന്നു,
പട്ടിണിക്കാരും പെരുകുന്നു.
ജോലി സ്ഥിരത, കൂലി സ്ഥിരത,
ജോലി സ്ഥിരത, കൂലി സ്ഥിരത.
ജോലി.
തുടർന്ന് ഇരിട്ടി എ ഓഫീസും അടപ്പിച്ചു.
വണ്ടി എടുക്കണ്ട, വണ്ടി എടുക്കണ്ട,
വണ്ടി എടുക്കാൻ വിടൂല.
നടന്നിട്ട് പോയിക്കോ. എങ്ങനെയാ?
ഇതിപ്പോ ഇന്നലെ തീരുമാനിച്ച സംഭവമൊന്നല്ല, ഇന്നലെ വന്ന് പറയുന്നത്.
അറിയില്ല, ഞാൻ.
അയാളെ നമ്മളോട് മാന്യമായ നിലപാട് സ്വീകരിക്കാതെ ഇന്ന് പണിമുടക്ക് പൊളിക്കാൻ വേണ്ടി ശ്രമിച്ചതിന്റെ ഭാഗമായിട്ട് അയാളുടെ വണ്ടി ഇറക്കാൻ പറ്റൂല, അതിൽ വേറെ വർത്താനില്ല, അതിൽ വേറെ വർത്താനില്ല.
വണ്ടി ഇറക്കി റോഡ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പിടിക്കും. ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ വരുന്ന നമ്മൾ വരുന്നിടത്തൊക്കെ ഉള്ളൂ. നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. എന്തായാലും പൊളിക്കും, വണ്ടി പൊളിക്കും, വിടൂല നമ്മൾ വണ്ടി പോകാൻ.
അയാളുടെ വണ്ടി വിടില്ല.
നമ്മളിങ്ങ് പോകാൻ നോക്കണ്ട അവിടെ ആളുകൾ.
വേറെ എത്രയോ വണ്ടി വരും, നമ്മളൊരു വണ്ടി തടഞ്ഞില്ല. കാരണം ഇന്നത്തെ ഒരുപാട് ആവശ്യമുള്ളവരുണ്ടാവും. ഇയാൾ വെല്ലുവിളിച്ചതാണ്, ഈ ഓഫീസർമാർ വെല്ലുവിളിച്ചതാണ്, ഒരു കാരണവശാലും നിങ്ങളെ പുറത്തിറക്കൂല.
ഇരിട്ടി ബ്ലോക്ക് ഓഫീസ് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ക്ഷീരവികസന ഓഫീസും സമരക്കാർ അടപ്പിച്ചു.
അവർ ഒപ്പിട്ട ബുക്കിംഗ് മേടിക്കാൻ അത് തീർച്ചയാണ്. അവർക്ക് ശമ്പളം മേടിക്കാൻ അവർ നിലവിൽ ഒപ്പിട്ടില്ല. ഒപ്പിട്ട ബുക്കിംഗ് മേടിക്കാൻ അത് തീർച്ചയാണ്. എന്താ അവർ ശമ്പളം മേടിക്കണേ?
തുടർന്ന് പ്രകടനമായി എത്തിയ പ്രവർത്തകർ ഇരിട്ടി പേരാവൂർ റോഡിൽ പ്രവർത്തിക്കുന്ന പൈഞ്ചേരിമുക്കിലെ ഫെഡറൽ ബാങ്കിന് മുന്നിലെത്തി.
ജൂലൈ 9 സിന്ദാബാദ്. ദേശീയ പണിമുടക്കം സിന്ദാബാദ്. ദേശീയ പണിമുടക്കം.
മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകരെ കണ്ട് ബാങ്കിനുള്ളിൽ നിന്നും ജീവനക്കാർ ഷട്ടർ താഴ്ത്താൻ ശ്രമിച്ചു.
അധ്യാപകരെ ജീവനക്കാരെ, അധ്യാപകരെ ജീവനക്കാരെ,
അധ്യാപകരെ ജീവനക്കാരെ
ഞങ്ങൾ
നടത്തും പോരാട്ടത്തിൽ
നടത്തും പ്രതിഷേധത്തിൽ,
ഇതോടെ ഇരച്ചു കയറിയ സമരക്കാർ ബാങ്കിനകത്ത് മുദ്രാവാക്യം വിളിച്ച് ബാങ്ക് പൂട്ടാൻ ആവശ്യപ്പെടുകയായിരുന്നു.
നിങ്ങൾ പറയുന്ന മുൻകൂട്ടി പ്രഖ്യാപിച്ച പണിമുടക്ക് നിങ്ങൾ തുറക്കണ്ട. നിങ്ങൾക്ക് ന്യായമില്ല, നിങ്ങളൊന്നും പറയണ്ട. പിന്നെന്താ നിങ്ങൾ കളിക്കാൻ നിങ്ങൾക്ക് കൂടി വേണ്ടിയിട്ടാണ് നിങ്ങൾ പണിമുടക്ക് നടത്തുന്നത്. നിങ്ങൾക്ക് കൂടി വേണ്ടിയിട്ടാ പണിയെടുത്ത്.
നിങ്ങളെന്തിനാ
ഇയാളെന്തിനാ ഷട്ടറാത്തെ? ഇയാളെന്തിനാ ഷട്ടറാത്തെ? പൂട്ട് പൂട്ട്.
സുരേഷേട്ടാ, നിങ്ങൾ കൂട്ടണ്ട, നിങ്ങൾ പണിയെടുത്തോ, നിങ്ങൾ പണിയെടുത്തോ, നീ പണിയെടുക്കാൻ പറഞ്ഞില്ലേ?
രാത്രി 12 മണിയാണ്.
പണിയെടുത്തില്ലേ? 12 മണിക്ക്
നീ
വേണ്ട,
തുടർന്ന് ബാങ്ക് ജീവനക്കാർ ബാങ്ക് അടയ്ക്കുകയും ചെയ്തു.
ഒരു കാര്യമുണ്ട്, വണ്ടി എടുത്തിട്ടൊന്നും പോകാൻ പറ്റൂല. വണ്ടി എടുത്തിട്ട് ഒരു സ്ഥലത്തും പോകാൻ പറ്റില്ല.
ഇത് പൂട്ട്, ഇത് പൂട്ട്, ഇത് പൂട്ട്, ഇത് നടന്നു പോടും.
വണ്ടി എടുത്തിട്ട് ഒരാളെയും
ഇനി പോണ്ട. ഒരു മെയിലും ഇല്ല, ഒരു മെയിലും ഇല്ല.
വണ്ടി എടുക്കണ്ട, വണ്ടി എടുക്കണ്ട, വണ്ടി എടുത്ത് പോകാൻ പറ്റൂല.
വണ്ടി എടുക്കാൻ പറ്റില്ല, വണ്ടി ആ നിങ്ങൾ പൂട്ട്.
നാളെ വണ്ടി എടുത്തോ.
തൊട്ടടുത്ത് പ്രവർത്തിക്കുന്ന സൗത്ത് ഇന്ത്യൻ ബാങ്കും സമരക്കാർ അടപ്പിച്ചു.
അല്ല, ഇവരിത് ഷട്ടറും താത്തിട്ടുണ്ട്. ഉള്ളിൽ പണിയാ. കൂട്ടിക്കോ. അത് പറ്റൂല, കരിങ്കാലം പണി എടുക്കാൻ പറ്റൂല. നിങ്ങൾ ഷട്ടറും താത്തിട്ട് നമ്മളെ പറ്റിച്ച് കബളിപ്പിച്ച് പണിയാണ്.
നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾക്കെല്ലാം വേണ്ടിയിട്ടാണ് ഈ സമരം കേട്ടാ. നിങ്ങൾ മനസ്സിലാക്കിക്കോ.
500 രൂപ കണ്ടി പണിയെടുത്തത്.
നിങ്ങൾ 12 മണിക്കൂർ 14 മണിക്കൂർ എടുക്കേണ്ടി വരുന്ന സാഹചര്യവും ഒരു തരത്തിലുള്ള ശമ്പളവും മറ്റാനുകൂല്യം ഇല്ലാത്ത നിങ്ങളായിട്ടുള്ള സമരം.
നമ്മളെ
എന്നിട്ട് നിങ്ങൾ ഈ കരിങ്കാലി പണിയെടുക്കാൻ നിൽക്കരുത്.
നിങ്ങളെക്കാൾ വലിയ പത്രാസിലാ BSNL അറിയുന്നേ നടക്കുന്ന കാശ് ഒരൊറ്റ ഇല്ല, BSNL കേൾക്കാനില്ല.
ആ നിങ്ങളൊന്ന് വിട്ടു, നിങ്ങൾ
ഇനി നാളെ
നാളെ ഓഫാക്കാം, നാളെ ഓഫാക്കാം. കൂട്ടിക്കോ, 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 കൂട്ടിക്കോ.
നിങ്ങൾ പുറത്തേക്ക് പൂട്ട്.
വളരെ ബുദ്ധിപൂർവ്വം നിങ്ങൾ ഇടപെടല്ലേ. പക്ഷെ എന്നാ പിന്നെ അതും കൂടി അങ്ങ് ഊരി വെച്ചുകൂടെ.
ഇരിട്ടി മട്ടന്നൂർ റോഡിൽ കീഴൂരിൽ പ്രവർത്തിക്കുന്ന ഇരിട്ടി സബ് രജിസ്ട്രാർ ഓഫീസ് തുറന്ന് കതകടച്ച് ഉള്ളിൽ ജോലി ചെയ്യുകയായിരുന്ന ജീവനക്കാരോട് പണിമുടക്കിൽ സഹകരിക്കാൻ സമരക്കാർ ആവശ്യപ്പെട്ടു. എന്നാൽ ചില ഉദ്യോഗസ്ഥർ വിസമ്മതിച്ചതോടെ രജിസ്ട്രാർ ഓഫീസിലെ ജീവനക്കാരുമായി സമരക്കാർ വാക്കേറ്റമുണ്ടായി.
ഓഫീസ് പൂട്ടിയിട്ടല്ല ഇരിക്കണ്ടേ, തുറന്നിടണം അങ്ങനെയാണെങ്കിൽ.
മാത്രം പരിപാടി ഉണ്ടാ?
വേറെ.
വാതിൽ പൂട്ടിയിട്ട്.
ഇവിടെ നാലാള്.
നല്ലോണം പൈസ മേടിക്കുന്ന ഓഫീസാണ്. നാലാൾ.
ആർക്കാടാ പ്രശ്നം?
തുടർന്ന് രജിസ്ട്രാർ ഓഫീസ് പൂട്ടുകയായിരുന്നു. കീഴൂരിലുള്ള മുത്തൂറ്റ് മൈക്രോഫിനും സമരക്കാർ പൂട്ടിച്ചു.
തുറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നാ തുറക്കാൻ പറ്റില്ല, നിർബന്ധമാണ്. അതിൽ വെറുതെ ആരാ തുറക്കണ്ട, അവരോട് ഇങ്ങോട്ട് വരാൻ പറ.
സംഘർഷം ഒഴിവാക്കാൻ പോലീസും എല്ലാ സ്ഥാപനങ്ങളിലും എത്തിയിരുന്നു. ഇരിട്ടിയിൽ വാഹനങ്ങളും സമരാനുകൂലികൾ തടഞ്ഞുവെങ്കിലും അവരുടെ ആവശ്യം ചോദിച്ച് മനസ്സിലാക്കി വിടുകയായിരുന്നു.
നിങ്ങൾ കാര്യം ചെയ്തോ, ഫുഡ് ഞാൻ വീട്ടിൽ നിന്ന് തരാം. വാ, സൈഡാക്കി വെച്ചോ. ഫുഡ് തന്നാ പോരെ? ഭക്ഷണം നമ്മൾ തരാം.
ഇരിട്ടി ടൗണിൽ കടകമ്പോളങ്ങളൊക്കെ അടഞ്ഞുകിടന്നു. ആശുപത്രികളും മെഡിക്കൽ ഷോപ്പുകളും മാത്രമാണ് തുറന്ന് പ്രവർത്തിച്ചത്. ഇരിട്ടിയിൽ നിന്നും ഉന്മേഷ്, HIVISION ന്യൂസ്.